അച്ഛാ, ഒരു സംശയം. എൻ്റെ ഒരു കസിൻ, അവൻ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം അവന് കുർബാന സ്വീകരിക്കാൻ പറ്റുമോ?
പറ്റും. മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന ഇവ മൂന്നും ആത്മാവിൻ്റെ കൂദാശകളാണ്. അതുകൊണ്ട് മാനസികമായ പ്രശ്നമുള്ള വ്യക്തികളാണെങ്കിലും രോഗികളാണെങ്കിലും മറ്റു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിലും ഈ മൂന്ന് കൂദാശകളും സ്വീകരിക്കുന്നതിൽ തടസ്സമില്ല. ഇനി സീരിയസ് ആയിട്ടുള്ള രോഗം പിടിപെട്ടാൽ സൗഖ്യത്തിൻ്റെ കൂദാശയായ രോഗീലേപനവും അവർക്ക് സ്വീകരിക്കാം, അതിനും തടസ്സമില്ല. എന്നാൽ കുമ്പസാരവും വിവാഹവും തിരുപ്പട്ടവും തിരിച്ചറിവുള്ളവർക്ക് മാത്രം സ്വീകരിക്കാവുന്ന കൂദാശകളാണ്. അതുകൊണ്ട് ഈ മൂന്ന് കൂദാശകൾ സ്വീകരിക്കുന്നതിൽ അവർക്ക് ചില തടസ്സങ്ങളുണ്ട്.
ക്ലിയറായി.
തിരിച്ചു വേറെ ഒന്നും കൂടി ചിന്തിച്ചോളോ. ദൈവം ഇത്രമാത്രം പ്രത്യേകമായിട്ട് നിന്നെ അനുഗ്രഹിച്ചിട്ടും കൂദാശകൾ സ്വീകരിക്കുമ്പോൾ ഈ തിരിച്ചറിവ് നിനക്കുണ്ടോന്ന്.
അച്ഛാ, ഇന്നത്തെ വചനം എന്തിട്ടാ?
നൈസായിട്ട് വിഷയങ്ങൾ മാറ്റിയില്ലേ? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 17-ാം തിരുവചനം. അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്.